ഇന്ത്യയിലെ ഏറ്റവും വലിയ darknet മയക്കുമരുന്ന് വിൽപ്പന ശൃംഖല കെറ്റാമെലോൺ തകർത്തെന്നാണ് നാഷണൽ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ വ്യക്തമാക്കുന്നത്. കെറ്റാമെലോണിന്റെ സൂത്രധാരൻ മൂവാറ്റുപുഴ സ്വദേശി എഡിസണാണെന്നും ഇയാൾ രണ്ടു വർഷമായി വിവിധ darknet മാർക്കറ്റുകളിൽ ലഹരി വിൽപ്പന നടത്തുന്നുണ്ടെന്നും എൻ സി ബി അറിയിച്ചു. നാലു മാസം മുൻപ് നടത്തിയ നീണ്ട അന്വേഷണമാണ് ലക്ഷ്യം കണ്ടത്. കഴിഞ്ഞ രണ്ടു വർഷമായി സജീവമായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ലെവൽ ഫോർ darknet വിൽപ്പന സംഘമാണ് കെറ്റാമെലോൺ എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. പരിശോധനയിൽ മയക്കുമരുന്നടക്കം പിടിച്ചെടുത്തു. ബാംഗ്ലൂർ, ചെന്നൈ, ഭോപ്പാൽ, പാറ്റ്ന, ഡൽഹി, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിലെ പ്രദേശങ്ങൾ എന്നിവയുൾപ്പെടെ പ്രധാന നഗരങ്ങളിലേക്ക് മയക്കുമരുന്നായ എൽ എസ് ഡി കയറ്റി അയച്ചിരുന്നു. എൻ സി ബി പിടിച്ചെടുത്ത മരുന്നുകൾക്ക് ഏകദേശം മുപ്പത്തഞ്ച് പോയിന്റ് ഒന്ന് രണ്ട് ലക്ഷം രൂപ വില വരും. എൽ എസ് ഡി ബ്ലോട്ടുകൾക്ക് ഓരോന്നിനും രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരം രൂപയാണ് വില. ജൂൺ ഇരുപത്തിയെട്ടിന് കൊച്ചിയിലെ മൂന്ന് തപാൽ പാഴ്സലുകളിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത് എൽ എസ് ഡി ബ്ലോട്ടുകൾ പിടിച്ചെടുത്തു. അന്വേഷണത്തിൽ സംശയാസ്പദമായ വ്യക്തിയാണ് പാഴ്സലുകൾ ബുക്ക് ചെയ്തതെന്ന് കണ്ടെത്തി. ജൂൺ ഇരുപത്തി ഒൻപതിന് അയാളുടെ വസതിയിൽ പരിശോധന നടത്തി. തിരച്ചിലിനിടെ മയക്കുമരുന്നും darknet മാർക്കറ്റുകളിലേക്ക് ആക്സസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പെൻഡ്രൈവ്, ഒന്നിലധികം ക്രിപ്റ്റോ കറൻസി വാലറ്റുകൾ, ഹാർഡ് ഡിസ്കുകൾ എന്നിവയുൾപ്പെടെയുള്ള വസ്തുക്കളും പിടിച്ചെടുത്തിരുന്നു. തുടർന്ന് പ്രതിയെയും കൂട്ടാളിയെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. Zee Malayalam News, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.